ജിന്നുകൾ മനുഷ്യന്റെ രൂപത്തിൽ വരും, പേരോടിന്റെ കോലത്തിൽ വരും, തൈക്കണ്ടി ഉസ്താദിന്റെ കോലത്തിൽ വരും. അത് അയാൾ പറയുന്ന ഭാഗം ഒന്ന് കേട്ടോളി.
ജനങ്ങളെ, ജിന്നുകൾ പല കോലത്തിലും വരും. ആ ജിന്നിന്റെ വരവ് കണ്ട് നിങ്ങൾ പെട്ടുപോകണ്ട. ചിലപ്പോ പേരോടിന്റെ കോലത്തിൽ വരും, ചിലപ്പോ തൈക്കണ്ടി ഉസ്താദിന്റെ കോലത്തിൽ വരും, ജിന്ന് പല രൂപത്തിലും വരും. ആ ജിന്ന് വരുന്ന കോലം കണ്ടിട്ട് പണ്ഡിതന്മാരും മുത്തഅല്ലിമീങ്ങളും നമ്മളെ പെണ്ണുങ്ങളെടുത്ത് വരുന്നുണ്ട് തെറ്റിദ്ധരിച്ചു പോകേണ്ടത് ജിന്നാണ്. പണ്ഡിതന്മാരും മുത്തഅല്ലിമീങ്ങളും നമ്മളെ പെണ്ണുങ്ങളെടുത്ത് വരുന്നുണ്ട് തെറ്റിദ്ധരിച്ചു പോകേണ്ടത് ജിന്നാണ്, ജിന്നാണ്, ജിന്നാണ്.
ഇപ്പൊ പെണ്ണുങ്ങളടുത്ത് വരുന്നുണ്ട്, പേരോട് വരുന്നു, തൈക്കണ്ടി ഉസ്താദ് വരുന്നു എന്നാണ് പെണ്ണുങ്ങൾ പറയണത്. പക്ഷേ മുത്തഅല്ലിമീങ്ങളെ തെറ്റിദ്ധരിക്കണ്ട, എന്റെ രൂപത്തിൽ ജിന്ന് പോവാണ്. അത് ചെക്കിയാട് ഒരു പെണ്ണിന്റെ അടുത്ത് മുമ്പ് പോണിനെ പറ്റി മൂപ്പരനെ പറയുന്നുണ്ടാവും, കേൾപ്പിച്ചു കൊടുക്കും.
നിങ്ങൾക്കറിയില്ലേ ഇവിടെ ചെക്യാട്, ചെക്യാട്ടുകാരില്ലേ സദസ്സിന് അല്ലേ? ചെക്യാട്ടുകാര്, പാറക്കടവ് ചെക്യാട്, ചെക്യാട് കള്ളത്തരീക്കത്തിൽ പോയി ഒരു പെണ്ണ് ഭർത്താവ്. എന്നിട്ടോ ഞാൻ അവിടെ പോയി പ്രസംഗിച്ചു. എന്താ ആ സ്ത്രീ പറഞ്ഞത്? ആ സ്ത്രീ പറഞ്ഞത് പേരോട് ഉസ്താദ് ഇടക്കിടക്ക് എന്റെ അടുത്ത് പേരല്ലെന്ത്. പിന്നെ പിന്നെ ആരാ വരുന്നത്? പിന്നെ തൈക്കണ്ടി ഉസ്താദ്.
ഒരു രണ്ടാളാ
അയാളെ അവളെ ഭർത്താവ് പറഞ്ഞത് തന്നെ. അവരെന്നോട് ഞാൻ പറഞ്ഞു, ഞാൻ പോയിട്ടില്ല. പിന്നെ ബീവിയായിട്ട് രംഗ ബീവിയായിട്ട് രംഗത്ത് വന്നതാ. പിന്നെ തൈക്കണ്ടി ഉസ്താദ് പോയിട്ടില്ല. അതേ സമയത്ത് പോയതവർ കാണുന്നു, അവർ വടകരണ്ടൊരു തെരീക്കത്ത് കള്ളത്തെരീക്കത്ത് ഒരു തങ്ങള് ആ കള്ളത്തെരീക്കത്തിൽ പോയി കുടുങ്ങിയതാ. ഞാൻ അവിടെ പോയി വിശദീകരിച്ചു. സൂറത്തുൽ ജിന്നോതിയിട്ട് ജിന്നിന്റെ പ്രശ്നങ്ങൾ മുഴുവനും വിളിച്ച് വിശദീകരിച്ചു ഓതി ഞാൻ പ്രസംഗിച്ചു. ഭാര്യയും ഭർത്താവും വീട്ടിലിരുന്ന് കേട്ടു, പ്രസംഗം കേട്ടു. മുഴുവൻ കേട്ടപ്പോ ഞാൻ പറഞ്ഞു, ജിന്നങ്ങനെ ഒക്കെ കളിക്കും, പേരോടിന്റെ കോലത്തിലും വരും, അതുപോലെ തന്നെ ചിലപ്പോ തൈക്കണ്ടി ഉസ്താദിന്റെ കോലത്തിലും വരും. അതിന് ഞാൻ തെളിവുകളും ഉദ്ധരിച്ചു. ഇബ്നു അബ്ബാസിന്റെ കോലത്തിൽ വന്നപ്പോ തെളിവ് ഉദ്ധരിച്ചു.
കണ്ടോ, ഓല് രണ്ടാളും അപ്പോൾ ഈ പെണ്ണുങ്ങളെ തോണ ജിന്നാണ്. അതെന്താ എനിക്ക് മനസ്സിലായി? രണ്ടിടത്തും പേരോട് തൈക്കണ്ടി ഉസ്താദാ.